മയ്യത്തിൽ നിന്നും കൊഴിഞ്ഞ മുടിയും രോമവും എന്തു ചെയ്യണം? ഉത്തരം: മറവു ചെയ്യൽ നിർബന്ധവും അത് കഫൻ തുണിയുടെ കൂടെ വെച്ചുകൊണ്ടാവൽ സുന്നത്തുമാണ്. കുളിപ്പിക്കാൻ മയ്യത്തിനെ കമിഴ്ത്തി കിടത്താമോ? ഉത്തരം: ഇല്ല, ഹറാമാണ്. ചെരിച്ചു കിടത്താം. കുന്തിരിക്കം പോലുള്ള സുഗന്ധം പുകയിക്കേണ്ടത് എപ്പോഴൊക്കെയാണ്? ഉത്തരം: മരിച്ചത് മുതൽ മയ്യത്ത് എടുക്കുന്നത് വരെ. കർപ്പൂരം കലർത്തേണ്ടത് ഏത് വെള്ളത്തിലാണ്? ഉത്തരം: കുളിപ്പിച്ച ശേഷം ശരീരം മൊത്തം ഒഴിക്കുന്ന ശുദ്ധജലത്തിൽ. കർപ്പൂരം ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഉത്തരം: ശരീരത്തിന് ബലം നൽകാനും ഇഴജന്തുക്കളെ തടയാനും. കർപ്പൂരം കലർത്താതിരുന്നാൽ കുഴപ്പമുണ്ടോ? ഉത്തരം: കറാഹത്താണ്. കുളിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: കുളിപ്പിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ കെണുപ്പുകൾ ഒന്നുകൂടി മടക്കി നിവർത്തണം. പിന്നെ നനവുകൾ നന്നായി തോർത്തുകയും ചെയ്യണം. തോർത്തുന്നതിലെ ഗുണമെന്താണ്? ഉത്തരം: കഫം തുണി നനയില്ല. നനഞ്ഞാൽ മയ്യത്ത് പെട്ടെന്ന് ജീർണിക്കും. പലരും ശ്രദ്ധിക്കാത്തതാണിത്. ഉളുവിന് ശേഷമുള്ള ദുആ ചൊല്ലൽ കുളിപ്പിച്ച ആൾക്ക് സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തുണ്ട്. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഉത്തരം: ഉളുവും കുളിയും കഴിഞ്ഞതിന് ശേഷം. ദുആഇൻ്റെ വചനങ്ങൾ വ്യത്യാസമുണ്ടോ? ഉത്തരം: ഉണ്ട്. എന്താണ് വ്യത്യാസം? ഉത്തരം: ഇജ്അൽനി എന്നതിന് പകരം ഇജ്അൽഹു എന്നോ ഇജ്അൽനി വ ഇയ്യാഹു മിനത്തവ്വാബീന എന്നോ ചൊല്ലണം. നീ എന്നതിന് പകരം ഹു എന്ന് ഉച്ചരിച്ചാൽ മതി. മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. കുളിപ്പിച്ചതിന് ശേഷം കഫൻ ചെയ്യുന്നതിന് മുമ്പായി മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് നജസ് വല്ലതും പുറപ്പെട്ടാൽ വീണ്ടും കുളിപ്പിക്കേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. ആ നജസ് നീക്കി അവിടം കഴുകിയാൽ മാത്രം മതി. കുളി ആവർത്തിക്കേണ്ടതില്ല. കഫൻ ചെയ്തതിന് ശേഷമാണെങ്കിലോ? ഉത്തരം: എന്നാൽ ശരീരത്തിൽ നിന്നും കഫൻ തുണിയിൽ നിന്നും ആ നജസ് നീക്കിയാൽ മതി. മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷം ശരീരത്തിൽ നിന്ന് രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ എന്തു ചെയ്യും? ഉത്തരം: കൂടുതൽ പഞ്ഞി അവിടെ വെച്ച് കെട്ടി കഫൻ ചെയ്ത് വേഗത്തിൽ നിസ്കാരം നിർവഹിക്കണം. നിസ്കാരത്തിൽ പങ്കുചേരാൻ ആളുകളെ പ്രതീക്ഷിക്കൽ പോലാത്ത നിസ്കാരത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടി പിന്തിക്കാവുന്നതാണ്. ഒരാളുടെ തൗബയുടെ വാതിൽ അടക്കുക എപ്പോഴാണ്? ഉത്തരം: റൂഹ് തൊണ്ടൻ കുഴിയിലെത്തിയാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പരീക്ഷണത്തിൻ്റെ സമയം കഴിഞ്ഞു, മരണം തുടങ്ങി, ഇനി തൗബയില്ല.